ഹൈദരാബാദിലെ kancha gachibowli വനഭൂമി തെലങ്കാന സർക്കാർ വെട്ടിനശിപ്പിക്കുകയാണ്. സംഭവത്തിനെതിരെ കേന്ദ്ര സർക്കാർ മുമ്പെങ്ങുമില്ലാത്ത വേഗത്തിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. BJP ഭരിക്കുന്ന പ്രദേശങ്ങളിൽ നടക്കുന്ന വൻതോതിലുള്ള വനനശീകരണങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുകയും അതേസമയം തെലങ്കാനയിൽ പ്രതികരിക്കുകയും ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഇരട്ടത്താപ്പ് വെളിവാക്കുന്നു. ഹൈദരാബാദിലെ അവശേഷിക്കുന്ന അവസാനത്തെ നഗരവനങ്ങളിൽ ഒന്നാണ് kancha gachibowli. ജൈവ വൈവിധ്യത്താൽ സമ്പന്നമായ ഇവിടം നിരവധി പക്ഷികൾ, സസ്തനികൾ, ഉരഗങ്ങൾ എന്നിവയുടെ ആവാസ കേന്ദ്രമാണ്. മനോഹരമായ പാറക്കെട്ടുകളും ഇവിടെയുണ്ട്. എന്നാൽ ഫെബ്രുവരിയിൽ തെലങ്കാന സർക്കാർ ഹൈദരാബാദ് സർവകലാശാലയോട് ചേർന്നുള്ള ഏകദേശം 400 ഏക്കർ വരുന്ന ഈ വനഭൂമി IT പാർക്കുകൾ നിർമ്മിക്കുന്നതിനായി ലേലം ചെയ്യാൻ പദ്ധതിയിടുന്നതായി പ്രഖ്യാപിച്ചു. പിന്നാലെ സംഭവത്തിനെതിരെ വൻ വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. kancha gachibowli പോലുള്ള നഗരവനങ്ങൾ തണൽ നൽകുന്നതിലൂടെയും താപനില കുറയ്ക്കുന്നതിലൂടെയും ഈർപ്പം വർദ്ധിപ്പിക്കുന്നതിലൂടെയും പ്രാദേശിക കാലാവസ്ഥയെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. തുടർന്ന് വിദ്യാർത്ഥികൾക്കൊപ്പം നിരവധി പരിസ്ഥിതി പ്രവർത്തകരും സമരത്തിന്റെ ഭാഗമായി. വളരെ വേഗം തന്നെ സമരം രാജ്യശ്രദ്ധ പിടിച്ചുപറ്റി. തെലങ്കാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഹൈദരാബാദിലെ ഫിനാൻഷ്യൽ ഡിസ്ട്രിക്റ്റിന്റെ മധ്യത്തിലാണ് ഈ വനം സ്ഥിതി ചെയ്യുന്നത്. ഈ ഭൂമി ലേലം ചെയ്യുന്നത് സർക്കാർ ഖജനാവ് നിറയ്ക്കുക മാത്രമല്ല, 50,000 കോടി രൂപയുടെ നിക്ഷേപ സാധ്യതകൾ ആകർഷിക്കുകയും 5 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന് സർക്കാർ പറയുന്നു. പക്ഷേ അതുണ്ടാക്കുന്ന പാരിസ്ഥിതിക ആഘാതം വളരെ വലുതാണ്. ഇതിനെതിരെ നടക്കുന്ന സമരം അടിച്ചമർത്തുകയാണ് തെലങ്കാന സർക്കാർ ചെയ്തത്. സമരത്തിനിറങ്ങിയ വിദ്യാർത്ഥികളെ സർക്കാർ അടിച്ചമർത്തുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. സമാധാനപരമായി പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ പോലീസ് കയ്യേറ്റം ചെയ്യുകയും മർദ്ദിക്കുകയും ചെയ്തു. പെൺകുട്ടികളടക്കമുള്ള വിദ്യാർത്ഥികളെ വാനിൽ സ്ഥലത്തെത്തിയ പോലീസ് സംഘം ക്രൂരമായി മർദ്ദിക്കുകയും അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. അറസ്റ്റ് ചെയ്ത് 5 മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും പോലീസ് വിദ്യാർത്ഥികളെ വിട്ടയച്ചില്ലെന്ന് ഡൂൾ ന്യൂസിനോട് സർവകലാശാലയിലെ വിദ്യാർത്ഥി പറഞ്ഞിരുന്നു. വളരെ ക്രൂരമായാണ് വാനിലെത്തിയ പോലീസ് സംഘം വിദ്യാർത്ഥികളെ കൈകാര്യം ചെയ്തത്. കുതറി മാറിയ വിദ്യാർത്ഥിനിയെ പോലീസ് നെഞ്ചിൽ ചവിട്ടി. ആ വിദ്യാർത്ഥിനി അടുത്തുള്ള ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിദ്യാർത്ഥികളെ വലിച്ചിഴച്ചതായും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ധരിച്ച വസ്ത്രമടക്കം കീറിയ അവസ്ഥയുമുണ്ട്. അറസ്റ്റ് ചെയ്ത് 5 മണിക്കൂറായിട്ടും പോലീസ് വിദ്യാർത്ഥികളെ വിട്ടയക്കാൻ തയ്യാറായില്ല. സർവകലാശാല വിദ്യാർത്ഥി പറഞ്ഞതായി DoolNews റിപ്പോർട്ടിൽ പറയുന്നു. kancha gachibowliയിലെ വനമേഖലയിൽ നിന്ന് തെലങ്കാന സർക്കാർ മരങ്ങൾ വെട്ടിമാറ്റാൻ തുടങ്ങിയപ്പോഴും വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ അടിച്ചമർത്തിയപ്പോഴും കേന്ദ്ര സർക്കാർ വളരെ പെട്ടെന്ന് തന്നെ പ്രതികരിച്ചു. സുപ്രീം കോടതിയും ഇടപെട്ടു. kancha gachibowliയിലെ വനനശീകരണത്തെക്കുറിച്ച് തെലങ്കാനയിലെ BJP MP രാജ്യസഭയിലെ ചോദ്യോത്തര വേളയിൽ സംസാരിച്ചതിനു ശേഷം ഏപ്രിൽ 3-ന് രാജ്യസഭയിൽ കേന്ദ്ര പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവ് ഉത്തരവാദികളായവർക്കെതിരെ തങ്ങൾ നടപടിയെടുക്കുമെന്ന് പറഞ്ഞു.
തെലങ്കാന സർക്കാരിന് മരങ്ങളോട് എന്ത് ശത്രുതയാണുള്ളതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. രാത്രിയിൽ ബുൾഡോസറുകളും ഹിറ്റാച്ചികളും ഉപയോഗിച്ച് അവർ മരങ്ങൾ മുറിച്ചു മാറ്റുന്നു. ഏകദേശം 400 മരങ്ങൾ വെട്ടിമാറ്റപ്പെട്ടു. ഇത് പ്രദേശത്തെ വന്യജീവികൾക്ക് അപകടമുണ്ടാക്കുന്നു, യാദവ് രാജ്യസഭയിൽ പറഞ്ഞു. കാഞ്ചഗച്ചി ബൗളിയിലെ മരം മുറിക്കലിനോട് കേന്ദ്രമന്ത്രി പെട്ടെന്ന് പ്രതികരിച്ചു. ഏപ്രിൽ 3-ന് അതേ ദിവസം തന്നെ മരം മുറിക്കൽ നിർത്താൻ സുപ്രീം കോടതിയും ഉത്തരവിട്ടു. പക്ഷെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സമാനമായ വനനശീകരണങ്ങൾ നടന്നപ്പോൾ ഈ പ്രതികരണം ഉണ്ടായില്ലല്ലോ എന്ന ചോദ്യം ഉയരുന്നുണ്ടിപ്പോൾ. BJPയുടെ അധികാര പരിധിയിലുള്ള സ്ഥലങ്ങളിൽ നടന്ന വനനശീകരണങ്ങൾക്കെതിരെ പെട്ടെന്നുള്ള നടപടികൾ ഉണ്ടായില്ലെന്ന് the wire report ചെയ്തു. അത്തരം ചില വനനശീകരണങ്ങൾ ഏതൊക്കെയാണെന്ന് ഒന്ന് പരിശോധിച്ചാലോ? ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിലെ വികസന പദ്ധതികൾ. കണക്കുകൾ പ്രകാരം ആൻഡമാൻ നിക്കോബാർ ദ്വീപ് കൂട്ടങ്ങളിലെ തെക്കേ അറ്റത്തുള്ള ദ്വീപായ ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിൽ 70,000 കോടി രൂപയുടെ നിരവധി വികസന പദ്ധതികൾ നടക്കുകയാണ്. ഇതിലൊരു അന്താരാഷ്ട്ര ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ, ഒരു ഗ്രീൻഫീൽഡ് വിമാനത്താവളം, ഒരു ടൗൺഷിപ്പ്, പവർ പ്ലാന്റ് എന്നിവ ഉൾപ്പെടുന്നു. ഈ പദ്ധതിക്കായി ദ്വീപിലെ മഴക്കാടുകളിൽ നിന്ന് 1 ദശലക്ഷം മരങ്ങൾ വെട്ടിമാറ്റാൻ പോകുന്നു. ദ്വീപിലെ ആദിവാസി വിഭാഗമായ ഷോംബാൻ ജനതയുടെ വംശഹത്യക്ക് ഈ പദ്ധതി കാരണമാകുമെന്നും ഏറ്റവും വലിയ ജൈവ വൈവിധ്യമുള്ള ആവാസ വ്യവസ്ഥയായ ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിലെ വനങ്ങൾ മുഴുവൻ പദ്ധതിയിലൂടെ ഇല്ലാതായേക്കുമെന്നും കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് വിമർശിച്ചിരുന്നു. ഛത്തീസ്ഗഡിലെ ഹസ്ദിയോ അരന്തിൽ നടന്ന വൻതോതിലുള്ള വനനശീകരണം. 2012 മുതൽ വടക്കൻ ഛത്തീസ്ഗഡിലെ ഹസ്ദിയോ അരന്ത് വനങ്ങളിൽ ഖനനം വ്യാപകമായിട്ടുണ്ട്. 1500 ചതുരശ്ര കിലോമീറ്ററുകളിലധികം വിസ്തൃതിയിലുള്ള ഇന്ത്യയിലെ അവസാനത്തെ തുടർച്ചയായ വനഭൂമികളിൽ ഒന്നാണിത്. രാജസ്ഥാനിലെ സംസ്ഥാന വൈദ്യുതി കമ്പനിക്കായി ഒരു ദശാബ്ദത്തിലേറെയായി അദാനി ഗ്രൂപ്പ് ഈ വനഭൂമികളിൽ നിന്ന് കൽക്കരി വേർതിരിച്ചെടുക്കുന്നു. 2006 വനാവകാശ നിയമം അനുസരിച്ച് ഏതൊരു പദ്ധതിക്കും അനുമതി നൽകുന്നതിന് മുമ്പ് വനാവകാശ ക്ലെയിം പ്രക്രിയ പൂർത്തിയാക്കുകയും ബന്ധപ്പെട്ട ഗ്രാമസഭകളിൽ നിന്ന് രേഖാമൂലമുള്ള സമ്മതം നേടുകയും ചെയ്യുന്നത് നിർബന്ധമാണ്. എന്നാൽ ഹസ്തിയോ അരന്ത് പ്രദേശത്തെ ഗ്രാമസഭകളിൽ നിന്ന് വ്യാജ സമ്മതം നേടുകയാണ് ചെയ്തതെന്ന് ഛത്തീസ് ബച്ചാവോ ആന്തോളന്റെ കൺവീനർ അലോക് ശുക്ല the വയറിനോട് പറഞ്ഞു. ഹസ്ദിയോ അരന്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വനനശീകരണം പ്രദേശത്തെ തദ്ദേശീയ സമൂഹങ്ങളിൽ നിന്ന് കടുത്ത പ്രതിഷേധം ഉയരുന്നതിന് ഇടയാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ ആളുകൾ ഈ വനങ്ങളെ ആരാധിക്കുക മാത്രമല്ല, ഉപജീവനത്തിനും അവയെ വളരെയധികം ആശ്രയിക്കുകയും ചെയ്യുന്നു. കണക്കുകൾ പ്രകാരം പ്രദേശത്ത് ഏകദേശം 1 ലക്ഷത്തോളം മരങ്ങൾ മുറിച്ചു മാറ്റി. വനനശീകരണത്തിനെതിരെ ആദിവാസികളും പരിസ്ഥിതി പ്രവർത്തകരും വലിയ സമരങ്ങൾ നടത്തി. സ്ഥലത്ത് അവസാനമായി സമരത്തോടനുബന്ധിച്ച് ഏറ്റുമുട്ടലുണ്ടായത് 2023 ഡിസംബറിലാണ്. അതിനു പിന്നാലെ കർശന പോലീസ് സംരക്ഷണത്തിൽ 15,000 മരങ്ങൾ മുറിച്ചു മാറ്റി. പക്ഷേ ഇതുവരെയും ഹസ്ദിയോയിൽ മുറിച്ചു മാറ്റപ്പെട്ട മരങ്ങളുടെ മൊത്തം എണ്ണം അധികൃതർ കുറച്ചു കാണിക്കുകയാണെന്ന് പ്രവർത്തകർ പറയുന്നു. വൻതോതിലുള്ള വനനശീകരണം വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു. എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് ഈ ലംഘനങ്ങൾക്ക് നേരെ കണ്ണടച്ചിരിക്കുകയാണ്. മറ്റൊരു വനനശീകരണം നടന്നത് ഉത്തർപ്രദേശിലാണ്. കാൻവാർ യാത്രാ റൂട്ടിനായി UP-യിൽ 17,000 മരങ്ങൾ മുറിച്ചു മാറ്റപ്പെട്ടതായി the Hindu report ചെയ്തിരുന്നു. ഉത്തർപ്രദേശിൽ ഗാസിയാബാദ്, മീററ്റ്, മുസാഫർ നഗർ ജില്ലകളിലായി 17,607 മരങ്ങൾ ഇതിനകം മുറിച്ചു മാറ്റിയിട്ടുണ്ടെന്ന് സംസ്ഥാന സർക്കാരിന്റെ പൊതുമരാമത്ത് വകുപ്പ് നൽകിയ ഡാറ്റ പ്രകാരം പറയുന്നു. പുതിയ 111 കിലോമീറ്റർ ദൂരമുള്ള കാൻവാർ യാത്രാ റൂട്ടിന് വഴിയൊരുക്കാനാണ് ഇത് ചെയ്തത്. അനുമതികളില്ലാതെയാണ് ഇത് ചെയ്തതെന്ന് ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യ ദേശീയ ഹരിത ട്രൈബ്യൂണലിന് സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടി. മരമുറിക്കൽ ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ടെങ്കിലും 111 കിലോമീറ്റർ ദൂരമുള്ള റൂട്ടിന്റെ ഏകദേശം 60 കിലോമീറ്ററോളം മരങ്ങൾ ഇതിനകം മുറിച്ചു മാറ്റിയിട്ടുള്ളതിനാൽ ഉടൻ തന്നെ അത് പുനരാരംഭിക്കാൻ സാധ്യതയുണ്ട്. BJP ഭരിക്കുന്ന ഉത്തർപ്രദേശിലെ മിർസാപൂരിലെ വരണ്ട ഇലപൊഴിയും വനങ്ങളിൽ കൽക്കരി അധിഷ്ഠിത താപവൈദ്യുത നിലയമായ അദാനിയുടെ Mirzapur thermal energy private limited സ്ഥാപിക്കാൻ ഒരുങ്ങുന്നു. മിർസാപൂർ ജില്ലയിലെ ദാദ്രി ഖുർദ് ഗ്രാമത്തിന്റെ പരിധിയിലാണ് 365 ഹെക്ടർ വിസ്തൃതിയുള്ള ഈ ഭൂമി. 18,300 കോടി രൂപ ചെലവിൽ 1600 മെഗാവാട്ട് വൈദ്യുതി നിലയം ഇവിടെ നിർമ്മിക്കാനാണ് അദാനി ഗ്രൂപ്പ് ശ്രമിക്കുന്നത്. സ്ലോത്ത് ബിയർ, വരയുള്ള കഴുതപ്പുലി എന്നിവയുൾപ്പെടെ വംശനാശ ഭീഷണി നേരിടുന്ന ജീവിവർഗങ്ങളുടെ ആവാസ കേന്ദ്രമായ ഏകദേശം 8 ഹെക്ടർ ഭൂമിയാണ് വെട്ടിത്തെളിക്കുന്നത്. പാരിസ്ഥിതിക അനുമതി ഇല്ലാതിരുന്നിട്ടും അദാനിയുടെ Mirzapur thermal energy private limited ഏകദേശം 365 ഹെക്ടർ വനഭൂമിയിൽ കൽക്കരി അധിഷ്ഠിത താപവൈദ്യുത നിലയം സ്ഥാപിക്കുന്നതിന് മുമ്പുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. 2014 ഓഗസ്റ്റ് 21-ന് Welspun energy UP private limited 660 megawatt വീതം ശേഷിയുള്ള 2 യൂണിറ്റുകളുള്ള ഒരു ഗ്രീൻഫീൽഡ് തെർമൽ പവർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് ഇതേ സ്ഥലത്ത് പരിസ്ഥിതി അനുമതി തേടിയിരുന്നു. ആദ്യം അന്നത്തെ മൻമോഹൻ സിംഗ് സർക്കാർ അനുമതി നൽകിയെങ്കിലും പിന്നീട് ദേശീയ ഹരിത ട്രൈബ്യൂണൽ പ്രദേശത്തിന്റെ പാരിസ്ഥിതിക പ്രാധാന്യം എടുത്തു പറഞ്ഞുകൊണ്ട് ഇത് റദ്ദാക്കുകയായിരുന്നു. രാജ്യ തലസ്ഥാനത്തും കേന്ദ്ര സർക്കാർ ഓഫീസുകളുടെ മൂക്കിന് താഴെയും നടന്നിട്ടുള്ള മറ്റൊരു വനനശീകരണത്തിന്റെ കഥയുണ്ട്. ഖനനത്തിനും നിർമ്മാണത്തിനുമായി ആരവല്ലിയിലെ വരണ്ട വനങ്ങൾ വെട്ടിത്തെളിച്ച് നശിപ്പിക്കുകയാണ്. ഗുജറാത്ത്, രാജസ്ഥാൻ, ഹരിയാന എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ആരവല്ലി പർവ്വതനിരകളും അതിന്റെ ചില ഭാഗങ്ങളും ദേശീയ തലസ്ഥാന മേഖല വരെ വ്യാപിച്ചു കിടക്കുന്നുണ്ട്. പതിറ്റാണ്ടുകളായി ഇവിടെ ഖനനത്തിനും നിർമ്മാണത്തിനുമായി വനങ്ങളും കുറ്റിക്കാടുകളും വെട്ടിത്തെളിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജസ്ഥാൻ സെൻട്രൽ യൂണിവേഴ്സിറ്റി നടത്തിയ പഠനത്തിൽ കഴിഞ്ഞ 44 വർഷത്തിനിടെ ആരവല്ലിയിലെ വനങ്ങൾ 7.6% കുറഞ്ഞുവെന്ന് കണ്ടെത്തി. മറ്റൊരു കണക്കനുസരിച്ച് ഹരിയാനയിലെ നൂഹ് ജില്ലയിൽ മാത്രം ഏകദേശം 858 ദശലക്ഷം മെട്രിക് ടൺ കല്ല് അനധികൃതമായി ഖനനം ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം 2000 കോടി രൂപയുടെ നഷ്ടത്തിന് കാരണമാകും.
2018-ൽ NCR-ൽ പൊടിക്കാറ്റുകൾ ഉണ്ടായി. പൊടിക്കാറ്റുണ്ടായ പ്രദേശത്ത് വൻതോതിലുള്ള വനനശീകരണം നടത്തിയതിന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ കേന്ദ്ര സർക്കാരിനും രാജസ്ഥാൻ, ഹരിയാന സംസ്ഥാന സർക്കാരുകൾക്കും നോട്ടീസ് നൽകിയിരുന്നു. ഖനനവും വനനശീകരണവും ഭൂഗർഭജലത്തിന്റെ അളവ് കുറയ്ക്കാൻ കാരണമായി. ഇതിന്റെ ഫലമായി കുന്നിൻ പ്രദേശങ്ങളിലും പരിസര പ്രദേശങ്ങളിലും കുടിവെള്ളക്ഷാമം ഉണ്ടായിട്ടുണ്ട്. നഗരവൽക്കരണം ആരവല്ലികളിലേക്കുള്ള കയ്യേറ്റത്തിനും കാരണമായി. ഈ വർഷം ജനുവരിയിൽ ഇന്ത്യയിലെ ഏക കുരങ്ങ് സങ്കേതമായ ഹോളോങ്കാപ്പർ ഗിബ്ബൺ വന്യജീവി സങ്കേതത്തിലെ പരിസ്ഥിതി സെൻസിറ്റീവ് മേഖലയിൽ കേന്ദ്ര സർക്കാർ എണ്ണ ഖനനത്തിന് അംഗീകാരം നൽകി. എണ്ണ ഖനന പദ്ധതിയുടെ വിസ്തീർണം താരതമ്യേന കുറവാണ്, ഏകദേശം 11 ഏക്കർ. വിസ്തൃതിയുടെ കാര്യത്തിൽ കാഞ്ചഗച്ചി ബൗളിയിലെ 400 ഏക്കറിനടുത്ത് വരുന്നില്ലെങ്കിലും എണ്ണ പര്യവേഷണ പ്രവർത്തനങ്ങൾ കുരങ്ങ് സങ്കേതത്തിൽ ജീവിക്കുന്ന ഇന്ത്യയിലെ ഏക കുരങ്ങൻ ഇനമായ ഹൂലോക്ക് ഗിബ്ബണിന്റെ എണ്ണത്തിൽ കാര്യമായ കുറവുണ്ടാക്കും. ചുറ്റുമുള്ള ഗ്രാമത്തിൽ വന്യജീവികളുടെ ആക്രമണം വർദ്ധിക്കുമെന്ന് വിദഗ്ധർ ആശങ്കപ്പെടുന്നതായി the wire report ചെയ്തു.